ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താ സ്ഥിതി? എന്താ ഇപ്പൊ വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നതാണല്ലോ.
അഭിപ്രായത്തില് പുള്ളി അറ്റാക്ക് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ.
ചാൻസ് ചാടിക്കയറാ.
എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം പുള്ളിയുടെ മൈൻഡ് എന്ന് പറഞ്ഞ ഒരു ശരിക്കും സൈക്കോയാണ് ആള്.
ആ വേറൊരു മൈൻഡാ. ആ സൈക്കാണോ?
ഏ
നമ്മളിന്നുള്ള സ്ഥലം പള്ളിക്കരയാണ്. പള്ളിക്കരയില് പ്രോപ്പർ പള്ളിക്കര തന്നെയാണ് ചേട്ടാ.
ആ പുള്ളിക്കര സുധീഷ്.
ആ ചേട്ടൻ്റെ പേര് സുധീഷ് ചേട്ടൻ. സുധീഷ് ചേട്ടൻ ശരിക്കും നമുക്ക് ഫേസ്ബുക്കിലാണോ കമന്റ് ഇട്ടേ?
അതെ അതെ അതെ.
ആ ഫേസ്ബുക്കിൽ നമ്മൾക്കൊരു കമന്റ് കണ്ടായിരുന്നു ഇങ്ങനെ.
ആ
ആ dog ഏതായിരുന്നു?
americanbully
americanbully. American ബുള്ളിയിൽ എക്സൽ.
എക്സൽ. ആ ഇപ്പം നാല് വയസ്സ്.
എത്ര വയസ്സുണ്ട് ഇപ്പോൾ അവന്? നാല് വയസ്സ്. ആ അപ്പൊ ഇങ്ങനെ കമന്റ് ഇങ്ങനെയായിരുന്നു, ഒരു വൺ മാസ്റ്റർ dog ഉണ്ട് നിങ്ങളൊന്ന് വരുമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ മെസ്സേജ് ഇട്ടതിന് മുമ്പ് തന്നെ ചേട്ടൻ ആ നമ്പറിൽ എനിക്ക് നമ്മുടെ നമ്പറിൽ കിട്ടിയായിരുന്നല്ലേ?
ആ വിളിച്ചു. അതെ അതെ.
എവിടെ നിന്ന് കിട്ടിയ നമ്പർ?
നമ്മൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടോ.
ഗൂഗിളിൽ നിന്ന് കിട്ടി.
ആ
അങ്ങനെ എനിക്കൊരു മെസ്സേജ് ഇട്ട് ഇങ്ങനെ ഒരു ചലഞ്ച് ഉണ്ട്. നിലവിൽ ആ ഡോഗിന്റെ ക്യാരക്ടർ ഒന്ന് ടോട്ടൽ പറഞ്ഞു, എന്നിട്ട് നമുക്ക് ഇവരെ പരിചയപ്പെടുത്താം.
ആ ഡോഗിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, അഗ്രസീവാണ്.
ആ ആ ആ ആ
അഗ്രസീവ് എന്ന് പറഞ്ഞാൽ ഇവരെ ഇത്രയും പേരുണ്ട് വീട്ടിൽ, ഇവർക്ക് ആർക്കും തൊടാൻ പറ്റില്ല, ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല ആർക്കും.
ആ ആ ആ
പിന്നെ വൈഫിനെ ഒരു പ്രാവശ്യം അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഇവരോടൊക്കെ പിള്ളേരോട് ആരോടും വലിയ താല്പര്യമൊന്നുമില്ല.
ഞാൻ കൊണ്ടുവന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്നെയും കടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നര വർഷമായി എന്നോട് മാത്രമേ ഇണങ്ങുള്ളൂ, വേറെ ആർക്കും അയക്കാനും പറ്റില്ല, ഒരാൾക്കും തൊടാൻ പറ്റില്ല.
പിന്നെ ഇപ്പൊ നമ്മളിങ്ങ് വന്നപ്പോൾ ഒരാളെ കണ്ടില്ലേ നടക്കുന്നത്?
നമ്മുടെ ആ അത് ഹിനാറ്റ, ആ അത് ആ ഫീമെയിൽ, അവള് പാവമാണ്, പക്ഷെ കെട്ടി കഴിയുമ്പോൾ കുറച്ച് അഗ്രഷനാണ്.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ, അത് ഫീമെയിലാണ്. അവള് പാവാ. ആ ആകർഷണമുണ്ട്.
അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് എല്ലാവരുമായിട്ടും.
ആ എല്ലാവരോടും ആരോടും കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ പിള്ളേരൊക്കെ ആയിട്ട് നല്ല ഇതാണ്.
ആ അവളെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഡോറ് തുറന്നിട്ട് ഇറങ്ങിയൊക്കെ നടന്നായിരുന്നു കേട്ടോ. ഇവരോട് ഇവരെ ഇവരെ ആരും ഹാൻഡിൽ ചെയ്യുന്നില്ല.
ഇവർക്ക് ആർക്കും തൊടാൻ പറ്റില്ല, അവൻ്റെ അടുത്തേക്ക് ആർക്കും.
ആ
പിന്നെ എൻ്റെ മേത്തും ഇവർക്ക് ആർക്കും തൊടാനും പറ്റില്ല.
ആ അവനുള്ളപ്പോൾ ആ ആ ആ ആകർഷണ.
അവനുള്ളപ്പോൾ ഭയങ്കര അഗ്രഷനായിരിക്കും.
ആ ആ ആ ആളിപ്പോൾ വീടിൻ്റെ മേലെയാണല്ലേ?
വൈഫിനും ആർക്കും എൻ്റെ കൊച്ചിനെ വരെ എടുക്കാൻ പറ്റില്ല. ആ അവിടെ മാറ്റി നിർത്തിയേക്കും.
അതായത് കാണിച്ചു നോക്കിട്ടോ, ഇതിൻ്റെ മേലെയാണ് ആളുള്ളത്. അപ്പോൾ നമുക്ക് കൂടില്ല ചേട്ടൻ ഇവിടെ തന്നെ സിറ്റ് ഔട്ടിലും വീടിനകത്തൊക്കെ ആയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ കെട്ടി ഇവിടെ കൊണ്ട് കെട്ടണം അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ മേലെയാണ് അവിടെ കെട്ടിയേക്കുന്നത്. ആ അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കൊണ്ട് കെട്ടി എടുക്കാം. അതാണ് ഇപ്പൊ നമ്മുടെ പ്ലാന്. പിന്നെ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താ സ്ഥിതി? എന്താ ഇപ്പൊ വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നതാണല്ലോ.
അഭിപ്രായത്തില് പുള്ളി അറ്റാക്ക് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ.
ചാൻസ്. ആ അങ്ങനെ ആരോടും അങ്ങനെ ഇണങ്ങിയിട്ടൊന്നുമില്ല.
ഇതുവരെ ആയിട്ടില്ല.
ആ ഇപ്പൊ എത്ര വയസ്സായി?
രണ്ട്, അത് ഞാനും പിന്നെ ഇതിന്റെ ഓണറുണ്ട്. ശരിക്കും ഞാൻ മേടിച്ച സ്ഥലത്തെ ഒരു ലേഡിയാണ്. ആ ആ മാവേലിക്കരയിൽ നിന്ന് വിടുന്നതാണ്.
ആ ഇതിനെ കൊണ്ടുവന്നാ അവിടുന്ന്. എവിടുന്ന് കൊണ്ടുവന്ന? ആ കൊണ്ടുവന്നാ.
ആ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഇന്ന് വരെ ഇവരെ തൊട്ടിട്ടുള്ളൂ, മേത്ത് അഴിച്ച് ചങ്ങലയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൂ.
ആ ആ തൊട്ടിട്ടുള്ളൂ. ആ ആ കൊണ്ടാൻ പറ്റുള്ളൂ. ആ എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം തൊടാനൊന്നും പറ്റുമോ നോക്കുന്നില്ല, നമ്മൾ അഴിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കുന്നുണ്ട്.
ആ വേറെ ആർക്കും. ആ
പിന്നെ ഇന്ന് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇന്ന് വേറെ എന്താ കാര്യം ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. സംഭവം എന്ന് വെച്ചാൽ തിരിക്കരാ ടീച്ചോ, ഇത് നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇവക്കൊരു ഡൗട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നതൊക്കെ ചില ഉടായ്പകൾ കാണിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആള് ernakulam ത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പം എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉടായ്പ ഞാൻ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നാട്ടോ. പക്ഷെ ആള് കണ്ണൂരല്ല, കണ്ണൂരാണ് ആള്, ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവളുടെ ഉടായ്പ ഇവളെ കൊണ്ട് നമുക്ക് അതിനൊന്ന് കഴിപ്പിക്കണം. ഏഹ് ഉടായ്പാണ് അത് നോക്കണോ അല്ലേ? നീ കഴിക്കില്ലേ?
കഴിക്കാം.
ആ കഴിച്ചാൽ മതി.
അപ്പൊ എന്നാ ചേട്ടാ പേര് വിട്ടേ, ചേട്ടൻ പേര് വിട്ടേ.
സുധീഷ്.
സുധീഷ് ചേട്ടൻ ഒരു കാര്യം ചെയ്തു, dog അവിടെയല്ലേ ഉള്ളത്, അതിനോട് കൊണ്ട് കെട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് നോക്കാം.
ആ അതെ. ആ ആ
ഓക്കെ, അപ്പൊ ഒരു രണ്ട് മിനിറ്റ് ബ്രേക്ക് കിട്ടോ, ചേട്ടനോട് കൊണ്ട് കെട്ടട്ടെ. അപ്പൊ അങ്ങനെ ചേട്ടൻ അതിനെ താഴെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അവൻ അവന്റെ പേരെന്തായിരുന്നു അവന്റെ? റാംബോ. ഇപ്പൊ റാംബോ, ആ റാംബോമാർ കുറെ റാംബോമാരുണ്ട്. അപ്പൊ റാംബോനെ നമുക്ക് താഴെ കൊണ്ട് ചേട്ടൻ കെട്ടിയിട്ടുണ്ട് ഇച്ചിരി. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് റാംബോനെ നേരിട്ട് തന്നെ പോയി കാണാം. എനിക്ക് തോന്നേ ഒരു നാലഞ്ച് വീഡിയോയ്ക്ക് മുന്നേ ഇതല്ല കേട്ടോ ആള് ഇവിടെ വന്നാടാ, കുക്കറ് വന്നേ, വാ പോലെ. ആശാനെ ഞങ്ങൾ അവിടുന്ന് വിളിച്ചു വിളിച്ചു വന്നാട്ടോ അങ്ങോട്ടൊപ്പം. വാ ഇങ്ങ് വാടാ, ആ വാ ടിജോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരാള് ഒരു ഫീമെയിൽ ഉണ്ട്. ഇവളുടെ പേരെന്താ ഫീമെയിലിന്റെ? ഏ കിനാത്തയോ? കിനാറ്റ. ആ ഭയങ്കര പേരൊക്കെ. ആ ടിജോ വാ ഇവിടെ. അപ്പൊ അതാണ് നമ്മുടെ കശി കേട്ടോ. അവന്റെ പേര് റാംബോ അല്ലേ? ഇവളുടെ പേര് ആ ഇത് കിനാറ്റ എന്ന് പറഞ്ഞ നമ്മൾ നേരത്തെ ഒരു ഫീമെയിൽ ആയിരുന്നു പറഞ്ഞില്ലേ, ഫീമെയിൽ ആണ് ഇവള്. ഉം ഇവിടെ വന്നപ്പോ രണ്ട് കുറെ കുറച്ചായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവിടെ വിചാരിച്ചു. അപ്പൊ നമ്മുടെ ചെക്കൻ കാണുന്നത് അതാണ് റാംബോ. റാംബോനെ റാംബോ ആ ഡോർ ഇങ്ങോട്ട് ഇറക്കാം അല്ലേ കണ്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ റാംബോ. ഇത് എക്സൽ ആണോ? എക്സൽ ആണ്. ഡബിൾ എക്സൽ അങ്ങനെ ഒന്നല്ലല്ലോ. ആ എക്സൽ ആണ്. ഇപ്പൊ എത്ര വയസ്സാ?
നാല് പേര്.
നാല് വയസ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ റാംബോ കേട്ടോ. കുട്ടികളവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്നതുകൊണ്ടാണ് അവൻ അവളെ അങ്ങോട്ട് നോക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. റാംബോ, പക്ഷെ നമ്മളെ റാംബോ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഉം ഇവരോട് ഇവരോട് എങ്ങനെയാ പിള്ളേരോട്?
ഒരാളെ എടുത്തിട്ട് പിള്ളേരെ കാണാൻ ഭയങ്കര പ്രശ്നമാണ്.
ആ ആ അതുകൊണ്ടാണ് നമ്മളോട് മൈൻഡ് ചെയ്തിട്ടില്ല റാംബോ. റാംബോ എന്താണ് റാംബോ ആരെയും മൈൻഡ് ചെയ്യില്ലാന്ന് കേട്ടല്ലോ, ശരിയാണോ? ഏ റാംബോ ആണോടാ? ഇങ്ങോട്ട് നോക്ക്, നമ്മളെ അവരെ മാത്രം നോക്കിയാ പോരാ, ഇങ്ങോട്ട് റാംബോ ആരെയും മൈൻഡ് ചെയ്യില്ലാന്ന് കേട്ടല്ലോ, ശരിയാണ്? ഏ എന്താ റാംബോ? അത് ടിജോ നമ്മുടെ ക്യാമറമാൻ. നീ നമ്മളെയൊക്കെ നോക്കി അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഏ ദേഷ്യമൊന്നും ഇല്ല അങ്ങോട്ട്. ഏ ഒരു ഷെയ്ക്കാനൊക്കെ തരുമോ? ഷെയ്ക്കാനൊക്കെ തരുമോ? പോലെ ഇവിടെ ഇങ്ങോട്ട് വാ റാംബോ, എടാ വാ, ഒരു ഷെയ്ക്കാനൊക്കെ തരുമോ? ഒരു ഷെയ്ക്കാനൊക്കെ തരുമോ? പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ. ഏ പേടി ആരോടാ ആരോടാ? ഏ എന്താണ് എന്താണ് ഇപ്പോഴാണ് ഞാൻ ഇപ്പോഴാണ് ഏ ഷെയ്ക്കാനൊക്കെ ചാടിക്കയറെല്ലാം കഴിഞ്ഞ ആശാനെ കൊറേ വന്നേ. ആ ഏ അപ്പോ ഏ ഇപ്പൊ വയസ്സ് എത്രയെന്ന് പറഞ്ഞ? നാല് നാല് വയസ്സ്. അവരുടെ അടുത്ത് എത്ര എത്ര ദിവസം ഉണ്ടായിരുന്നു? എത്ര വർഷം ഉണ്ടായിരുന്നു?
മൂന്ന് വയസ്സ്. ഞാൻ ഒരു വർഷമായി കൊടുക്കുന്നത്.
ആ അവരുടെ അടുത്ത് ചേട്ടൻ വാങ്ങിയതാ. ആ നമ്മൾ നേരത്തെ അറിയുന്നുണ്ടോ ആയിരുന്നോ അതോ?
ആ അല്ല, ഞങ്ങള് ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അപ്പൊ അവർക്ക് നോക്കാനായിട്ട് ബുദ്ധിമുട്ട്, അവരുടെ അമ്മയ്ക്ക് പിന്നെ മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ അങ്ങനെ കൊണ്ടുവന്നാ?
ആ അങ്ങനെ അപ്പൊ അവര് വേറെ ആൾ കൊടുക്കാൻ വേണ്ടി ആ ആ ഞാൻ കൊണ്ടു ഞാൻ കൊണ്ടു
ആ ആ അല്ല, അപ്പൊ ഈ അഗ്രഷൻ ഉണ്ടായിട്ട് ചേട്ടൻ അങ്ങനെ എടുക്കാൻ കാരണം? അല്ല, അഗ്രഷൻ ഉണ്ടായപ്പോ ചേട്ടൻ എടുക്കാൻ കാരണം അങ്ങനെ ക്രൈസ്റ്റ് വന്നു.
എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, എനിക്ക് തോന്നിയ പോലെ ഒരു ക്രൈസ് എനിക്ക് തോന്നി കൊണ്ടുവന്നാലോന്ന്.
ആ ആ ആ
പോയി മാവേലിക്കര പോയി രണ്ട് ദിവസം നിന്നു.
ആ അവിടെ നിന്ന് ആ ആ ആ ആ ആ ആ ആ
ആദ്യത്തെ ഒരു ദിവസം ഇവനെ പോയിട്ട് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് ടെമ്പറാണ് പുള്ളി എന്നോട്. അങ്ങനെ പിന്നെ രണ്ടു ദിവസം കൊണ്ട് എന്നോട് അടുത്തു.
ആ അടുത്തു.
രണ്ടു പ്രാവശ്യം പോയപ്പോഴത്തേനും ആള് സെറ്റായി.
ആ ആ ആ ആ ഇങ്ങ് കൊണ്ടുവന്നു.
പിന്നെ ഞാൻ ഒരു ദിവസം കാറുമായിട്ട് പോയി അഴിച്ച് കയറ്റി നേരം കൂടി.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആണോ?
ഇത് വരുന്ന വഴിക്കൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു വണ്ടിക്കകത്ത്. പക്ഷെ പിന്നെ ഇവിടെ വന്നിട്ട് എന്നെ ഒരു പ്രാവശ്യം കടിച്ചു. വന്ന ടൈമിൽ തന്നെ ഒരു വന്ന ഒരു മൂന്നാല് ദിവസം നിന്നു.
ആ ആ രാമ്പോ എടാ എന്നാ നമുക്ക് പോയാലോ?
പിന്നെ
ഏ ബാ ഇങ്ങൊന്ന് ഷെയ്ക്കാനൊക്കെ വന്നു. ബാ കൊച്ചിങ് വന്നു. എടാ വാടാ, ഭയങ്കര ഒച്ചപ്പാടാണോ? സംഭവം എന്താ വെച്ചാൽ ഇവിടെ കുറേ ആളുകൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ളതുകൊണ്ട് ആകത്താറ് അവനൊരു അന്താളിപ്പോട്ടോ. ഈ പറഞ്ഞ അവന് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ കുറേ പേര് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ <laughs> സ്വാഭാവികമായിട്ട് അവൻ അങ്ങോട്ടൊക്കെയാണ് നോട്ടം കാര്യങ്ങൾ. ആണോ റാംബോ? ഏ മിണ്ടൊന്നുമില്ല നമ്മുടെ. ഇങ്ങോട്ട് വാ, ഇവിടെ വാടാ റാംബോ. അതാരൊക്കെയാ റാംബോ അവിടെ? ഏ ഒരു ഷെയ്ക്കാൻ്റെ നീ ഒരു ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. ആ ഇപ്പം എന്നാ പൊതുവെ ഇപ്പൊ കണ്ടിട്ട് എന്താ ചേട്ടാ ഒന്ന്
ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ മൈൻഡ് എന്ന് പറഞ്ഞ ഒരു ശരിക്കും സൈക്കോയാണ് ആള്.
ആ വേറെ മൈൻഡാ. ആ സൈക്കാണോ?
ആ ആ ഏഹ് എനിക്ക് കഴിയും.
ആടാ അച്ഛനെ അടിച്ചു കഴിഞ്ഞാ വിഷയണോ? ഏ അച്ഛനെ അടിച്ചു വിഷയമാണോ? ഏ ഇല്ല, ഞാൻ അച്ഛനെ ചെയ്തില്ലേ, അച്ഛനെ ചെയ്യുന്നില്ല. ആണാ മൈക്ക് മൈക്ക് ഏ മൈക്കാട്ടാ. ഇപ്പോഴെങ്കിലും നീ എന്റെ മുഖത്തേക്ക് നോക്കിയല്ലോ അല്ലേ? ഇപ്പോഴെങ്കിലും നീ എന്റെ മുഖത്തേക്ക് നോക്കിയല്ലോ. ബാക്കി ശേ ഒരു കാര്യം നമ്മൾ പറയട്ടെ, ഇങ്ങ് നോക്കി. അവിടെ കുഴപ്പമില്ല, അവിടെ എല്ലാവരും ഇരുന്നോട്ടെ. ഏ ഇവിടെ വേറെ ചേച്ചിയും ചേട്ടനും അല്ലാതെ വേറെ ചേച്ചിയും ഹാൻഡിൽ ചെയ്യുന്നില്ല, ആരും ഹാൻഡിൽ ചെയ്യുന്നില്ല.
വൈഫതാ വൈഫ്.
ആ ഇപ്പൊ വന്ന് ആ ചേച്ചിയാണ് അല്ലേ? ആ ചേച്ചി എങ്ങനെയാ ഇവനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഏ എന്താ പറഞ്ഞേ?
എനിക്ക് നല്ലൊരു കടി കിട്ടിയിട്ടിരിക്കുവാന്ന്.
ആ എന്ന് എത്ര കാലം മുന്നേ ആണോ ഈ കൊണ്ടുവന്നപ്പോഴോ അതോ?
ഇപ്പൊ കുറച്ചായി. ആ കൊണ്ടുവന്നപ്പോ അല്ല, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് അവന്റെ അടുത്ത് പോയി ഒന്ന് ഇരുന്നതാ.
ആ
ചേട്ടായി അന്ന് ഇവിടെ ഇല്ലായിരുന്നു.
ആ ആ
അടുത്ത് പോയി ഇരുന്ന വഴി അവന്റെ സ്വഭാവം മാറി.
ആ ഏ എവിടെയെങ്കിലും അടിച്ച കൈ കേട്ടോ?
ഞാൻ ഓർത്ത് ശരി ഇല്ല തുടക്കിട്ട് ആ ഉം, നന്നായിട്ട് കിട്ടി.
തുടങ്ങി അടിച്ചു, നല്ല കടി അടിച്ചു. ആ ശരി.
ഉം.
ആ ശരി.
മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു.
നേരത്തെ നമ്മൾ പറഞ്ഞ ആളിതാ ഇവള് കേട്ടോ. ഇവളാണ് അവൻ്റെ കാമുകൻ, ഛേ കാമുകി. ആളിപ്പോൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അണക്കി അവിടെ വെച്ചേക്കാം. അവിടെ നോട്ടോ, പക്ഷേ അവിടെ നോട്ടോ. ഏഹ് ഇവനോട് ഇവനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. പറഞ്ഞ കേട്ടോ, ഇവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഉണ്ടോ? അവിടെ തന്നെ വേറെ രീതി നോക്കുന്നു. ഏ അമ്മയോട് കാര്യങ്ങൾ പറയാൻ പോയാ? പറഞ്ഞേട്ടോ. ഏ കേട്ടോടാ? ഞാൻ ഇത് അയച്ചുകൊണ്ടോട്ടെ തന്നെയാണേ. ഏ അച്ഛൻ്റെ പോട്ടെ, അച്ഛൻ്റെ മുമ്പിൽ ഞാൻ കഴിച്ചിട്ട് അങ്ങ് പോവാം. ഏ പോട്ടെ റാമ്പോ, ഇങ്ങ് വന്നേ വാ. എത്ര സമയമായിട്ടോ? ആറ് മിനിറ്റോ? ആറ് മിനിറ്റ് ആയുള്ളൂ. വാ പോവാം, വാ വാ ഇങ്ങ് വന്നേ വാടാ. ഏ ഒരു ഷെയ്ക്കാനോട് തരുമോ നീ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ.
താണോ വിഷയിക്കാൻ? ഏ വിഷയിക്കാനില്ല. നീ മുഖത്തേക്ക് നോക്കിയേ നീ. ഏ ഒന്ന് തൊട്ടോക്കട്ടെ, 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 മൂക്ക തൊട്ടോക്കട്ടെ, മൂക്കെല്ലാം തൊട്ടട്ടെ. ഏ മുഖത്ത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മുഖത്ത് നോക്ക്. ശേ മുഖത്ത് നോക്കി സംസാരിക്കടാ. എടാ ഇങ്ങോട്ട് നോക്കടാ, മുഖത്ത് നോക്ക്. ചേച്ചി കയറണ, ചേച്ചി ഇങ്ങ് പോരെ, കയറി പോരെ.
നമ്മളിപ്പോ എന്നെ തൊട്ട് കഴിഞ്ഞാൽ വലുതാവും.
ഏ ആണാ? എന്നാ ചുമ്മാ തൊട്ടേക്ക്. എന്താടാ? ആ എന്താ? ഏ എടാ ഞാനും തൊടറ എന്നെ തൊട്ടെ. എടാ ഞാനും തൊടട്ടെ. എടാ തൊടട്ടടാ, ഇങ്ങോട്ട് നോക്കടാ. എന്താണ്? ഏ പോവാ, അടുത്തേക്ക് വരട്ടെ. കയറി കടിക്കോ നീ? കാലൊക്കെ പിടിച്ച് കടിക്കോടാ. റാമ്പോ സമയം എത്ര ആയിരിച്ചോ? പത്ത് മിനിറ്റായി, നമുക്ക് പോയാലോ? പത്ത് മിനിറ്റും നമുക്കൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇൻട്രോ സംസാരിച്ചതും എല്ലാം ആയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഒക്കെ തീർക്കാം. എന്ത് പറയുന്നു റാമ്പോ? എടാ അത് മുഖം താടാ. എടാ റാമ്പോ പോയി മൈൻഡ് ചെയ്യടാ. ഏ അഴിച്ചാലോ ചേട്ടായി? അഴിക്കാം കേട്ടാ, പോവാ നമുക്ക്. പോട്ടെ, അഴിച്ചിട്ട് പോട്ടെ. ഏ പോട്ടാ. നീ എങ്ങോട്ടാ ഓടുന്നേ? നിനക്കല്ലേ ഡൗട്ടുള്ളേ? അവള് ഓടുകയാണ് വണ്ടി കയറാൻ.
ഇത് തന്നെ തുറക്കണ്ട, അതിനോട് കൊണ്ടുപോയി.
ഏ നീ എങ്ങോട്ടാ ഓടുന്നേ?
അല്ലേ, അത്രയും തുറക്കണ്ട.
ഏ ഇവക്കെല്ലാം ഡൗട്ടുള്ളേ? നീ വണ്ടി കയറാൻ പോലെ നീ ഇവിടെ നിൽക്കണം, നിനക്ക് അഴിച്ചുകൊണ്ട് തരും കേട്ടോ റാമ്പോ. നമുക്ക് അഴിച്ചിട്ടേ അവർക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഏ നമ്മൾ ചെയ്യുന്ന കുറെ കള്ളത്തരങ്ങളുണ്ട്, ഡൗട്ടുണ്ട്. അത് നമുക്ക് മാറ്റണ്ടേ? മാറ്റണ്ടേ? ഏ ആ ഒരു അന്താളിപ്പാണോ? ഏ അഴിച്ചേട്ടെ, അത് കഴിക്കാം. മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്. അത് അഴിക്കാൻ വന്ന അഴിക്കട്ടാ. കാലേ കയറി പിടിക്കരുത് കേട്ടോ. ഇന്ന് കാല് ആ ഇന്ന് പിന്നെ വേറെ കളി കിട്ടിയാലും നമ്മുടെ എന്നാ ബിബിഷേട്ടായുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കടി കിട്ടിയോണ്ട് വണ്ടി ഓടിക്കാൻ മടുത്തുകൊണ്ട് ഈ പ്രാവശ്യം ബിബിഷേട്ടനെ നമ്മൾ കൂട്ടി. അപ്പൊ ബിബിഷേട്ടൻ വണ്ടി ഓടിച്ചോളൂ അല്ലേ? ഏഹ് പക്ഷെ ഇത് അഴിക്കട്ടോ ഏട്ടായി, അവിടെ തന്നെ കേട്ടോ. ഈ ഇങ്ങനെ കെട്ടിയിട്ട് നമ്മളെ എന്നാ ഇപ്പൊ ലാസ്റ്റത്തെ കുറച്ച് വീഡിയോസിലേ കുറച്ച് ആൾ, അത് സംഭവം വേറൊന്നുമല്ല, നമുക്ക് പൊതുവെ ആളുകൾ ചലഞ്ച് തരാന്ന് പറഞ്ഞാല് നമ്മളിടയ്ക്ക് കൂട്ടിയത് പുറത്തിറക്കലായിരുന്നല്ലോ ഒരിത്.
കൂട്ടി ആ ആ ആ
ഇപ്പത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇങ്ങനെ അഴിച്ച് നമുക്ക് പിന്നെ കൂടിയില്ലല്ലോ ഇവിടെ.
ആ ആ ഓ
അപ്പൊ കൂടെ ഉണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് കെട്ടിയിടും, ഏത് കമ്പിയിലങ്ങ് കെട്ടിയിട്ട് അത് അഴിക്കാന്നായിരുന്നു.
ആ ആ ആ ആ
ഇപ്പൊ നമുക്ക് ലാസ്റ്റ് റീസെന്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, ഒരു dog, ഒരു നാടൻ്റെ.
ഉം ആ ആ ആ
അത് നിലവിൽ നമ്മളങ്ങ് ഈ ഇങ്ങനെ പോയിട്ട് അഴിച്ചില്ല, കാരണം അത് ഇത്ര ഹൈറ്റിലല്ല, അത് നിലത്താ കിടക്കുന്നത്. അപ്പൊ അഴിക്കണേ എന്തായാലും നമ്മൾ പട്ടിയുടെ മുമ്പിൽ കുനിയണം. കുനിയുമ്പോൾ നമുക്ക് ഡേഞ്ചർ ആയിട്ട് ചിലപ്പോൾ മുറി കടി നമുക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് കടി കിട്ടുവാണെങ്കിലും നമുക്കതൊരു ലിമിറ്റിന് മേലെ വാങ്ങാൻ പറ്റില്ലല്ലോ.
ആ കടി കിട്ടുന്നു.
അപ്പൊ മുഖത്ത് കടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താക്കി അത് അഴിക്കാ, അത് ഓൾറെഡി പട്ടി കടിക്കും, അഴിച്ചാൽ എന്തായാലും കടിക്കും.
ആ അതെ അതെ.
അപ്പൊ ആ സിറ്റുവേഷൻ നമ്മൾ അഴിക്കാതെ നമ്മൾ ഓണറെ കൊണ്ട് അഴിപ്പിച്ചാ ചെയ്തത്.
ആ അങ്ങനെ.
അപ്പൊ ഇപ്പോൾ ട്രെൻഡായി മാറിയിട്ടുണ്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ട് നമ്മൾ അഴിപ്പിക്കാനുള്ള ട്രെൻഡ്. അപ്പം കൈ കിട്ടിയാൽ കെട്ടിയില്ലേലും ഇവരെ നമുക്ക് ഇവിടെ നിന്ന് അഴിക്കണം. ഓക്കെ, ഞാൻ അഴിക്കട്ടാ? ഏ അഴിക്കട്ടെ?
കഴിക്കട്ടെ ചേട്ടാ, ഇതങ്ങ് കഴിക്കാം കേട്ടല്ലോ. കഴിക്കട്ടെ കേട്ടോ, കഴിക്കട്ടെ. പിടിക്കുന്ന വേറെ എവിടെയും പോയി മറമ്പത്തൊന്നും കയറി പിടിച്ചേക്കില്ല കേട്ടോ. അല്ല, ഞാൻ അവനോട് ചുമ്മാ തമാശക്ക് പറഞ്ഞ. നീ അയ്യ പൊന്നെ, ഭയങ്കര വലിയാണല്ലോ വലിക്കുന്നത്. ചേട്ടാ അവിടെ നിന്നോ, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. ഇവിടെ കാരണം നീ അറിയുന്ന ആൾക്കാരാണോടാ? ഏഹ് ഇവിടെ നീ അറിയുന്ന ആൾക്കാരാണോ? ഏഹ് ആ കൊച്ചു പോരെ. ഇല്ല, അച്ഛൻ വരുന്നില്ല നമ്മളവിടെ, നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അച്ഛൻ വരുന്നില്ല. ഇവന് ആനിമൽ അഗ്രഷൻ ഉണ്ടോ ചേട്ടാ? ആനിമൽ അഗ്രഷൻ ഉണ്ടോ അവൻ? വേറെ ജീവികളോട് അഗ്രഷൻ ഉണ്ടോ? പോത്തിനോടൊക്കെയാ? പോത്തിനോടൊക്കെ വാ, നമുക്കൊരു പോത്തിനെ കാണാം. വാ, അവിടെ ഒരു പോത്തുണ്ട് നമ്മുടെ കമ്പനിക്കാരെ. ഞങ്ങൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് വന്നു, പോത്തും ഞാനും കൂടെ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? അവിടെ അവിടെയല്ലേ, വാ ഇങ്ങോട്ട്. ഇല്ല, അവര് കുഴപ്പമില്ല, അവര് നമ്മുടെ കമ്പനിക്കാരാട്ടാ, നമ്മുടെ കൂട്ടുകാരാ. ഉച്ചയ്ക്ക് പോരാ, വാ വാ. ആ ചെളിയാ, വാ വാടാ. ആ അതാ ഇവിടെ ഒരു പോത്തുകൂട്ടുണ്ട്, ഇത് നോക്കടാ. എടാ ഇതാണ്ടാ റാംബോ. ഏ പോത്ത് പോത്ത്, നീ അറിയുന്നാണോടാ പോത്തിനെ? ഏ റാംബോ, എടാ ഇതാണ്ടാ. എടാ ഇവിടെ വന്നേ. ഇവിടെ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഒരു പോത്തുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ല. ടിജോയ്ക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഞാൻ ഇച്ചിരി മാറണം. ഇത് ഇവിടെ ഞങ്ങൾ നേരത്തെ വർത്താനൊക്കെ പറഞ്ഞു പോയതാ. ഇതുണ്ട് ഇവിടെ കാണുന്നുണ്ടോ ടിജോ അവനെ? ഇതേ കാണുന്നുണ്ടോ ഇതവൻ. എടാ ഇതാണ്ടാ, നീ അറിയോടാ പോത്തിനെ? ഇത് ഇവിടെ. ഓ അവിടെ ഒരു അവിടെ ഒരു dog ഉണ്ട്. നമുക്ക് ഓവർ അങ്ങോട്ട് പോകണ്ട. അവിടെ ഒരു dog അവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളിനി പോയിട്ട് ഇവനെയും കൊണ്ട് പോയിട്ട് ഇനി അവിടെ പോയിട്ട് കെട്ടിക്കണ്ട. കൊച്ചിങ് വന്നേ വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വന്നേ ബാ, കൊച്ചിങ് വന്നേ ബാ. ഇവനെ അറിയോ നീ? അറിയോ ഇവനെ? പാവം വിചാരിക്കണോ മനസ്സിൽ, നിനക്കൊക്കെ എന്തിന്റെ കേടാ, ഞാൻ മര്യാദയ്ക്ക് ഇവിടെ പുല്ല് നിന്നോണ്ട് നിന്നല്ലേ. പോത്തിന്റെ മനസ്സിൽ പതായിരിക്കും കേട്ടോ. ആശാൻ നോക്ക് നോക്ക്. കൊച്ചിങ് വന്നേ ബാ ബാ, ഇപ്പൊ നമ്മളെ പരിചയപ്പെടുത്താം ബാ. നമ്മളെ കമ്പനിക്കാരനാ. വാടാ, വരുന്നില്ല പോട്ടെ. അങ്ങനെ ഇപ്പൊ മനസ്സിലാവൻ നമ്മ തന്തയ്ക്ക് നാലോട്ടം വിളിച്ചിട്ടുണ്ട്. നീയൊക്കെ പട്ടീനെ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കാണെന്ന്. ഇവൻ ഭയങ്കര വലിയ കേട്ടോ ചേട്ടാ, എന്താ പിടിച്ചവനെ. ഉം. ഭയങ്കര വലിയ കൈയൊക്കെ അങ്ങോട്ട് ചുമന്നു എന്റെ കൈ. ആണോ കിനാറ്റ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ കിനാറ്റ, ഇങ്ങ് വന്നേരി. ശ്ശേ, ഇതെന്താ ചമ്മൽ ഇത്ര കൊച്ചിന്. വാ കിനാറ്റ ഇങ്ങ് വന്നേ. ഇതാണ് കിനാറ്റ കേട്ടോ. ഇവളാണ് ഞങ്ങൾ പറഞ്ഞേ എന്നാ ഇവനാണോ ക്രോസ് ചെയ്യിച്ച ഇവനെ കൊണ്ട് തന്നെ. ഹാ ആ അതാണ് ലൈൻ കേട്ടോ. ഇവന്റെ കിനാറ്റന്റെ ഹസ്ബൻഡാണത്. ഉം പക്ഷെ ഇവിടെ വന്നപ്പോ രണ്ട് ഞെട്ടിയിലൊക്കെ ഞങ്ങളെ ഞെട്ടിച്ചായിരുന്നു കേട്ടോ. എന്താടി മതിയാ? ഏ അതല്ല നീ പറ, നീ മറ്റേ സംശയത്തിന്റെ കേസ് പറഞ്ഞായിരുന്നല്ലോ.
ഞങ്ങ
ഏ അല്ല നീ വന്നേ. ഇത് ഇത് കിന്നാറ്റം ചെയ്യില്ലടി, ഇങ്ങോട്ട് നീ വാ. അവൻ അവനെ അവനല്ലേ കുഴപ്പമുള്ളൂ. എന്നാ നീ എന്താ അന്ന് എന്നോട് വിളിച്ചപ്പോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? നിങ്ങൾ രണ്ടു ദിവസം മുന്നേ അവിടെ പോയിട്ട് നമ്മൾ നിൽക്കും, എന്നിട്ട് പറ. ഇത് ചെയ്യില്ല, അവൻ അടുത്തേക്ക് വരില്ല, ചേട്ടൻ പിടിച്ചിട്ടുണ്ടല്ലോ. രണ്ടു ദിവസം മുന്നേ നമ്മൾ എവിടെ പോയി നിൽക്കും? വേറെ വീട്ടിൽ പോയി നിൽക്കും. എന്നിട്ട് പറയാ, രണ്ടു ദിവസം മുന്നേ നമ്മൾ അവരുടെ വീട്ടിൽ പോയി നിൽക്കും, പട്ടിയോട് നമ്മളൊന്ന് ഇണക്കമൊക്കെ വരുത്തും. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഓണാക്കും. അങ്ങനെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് ഇവള് പറഞ്ഞത്. അങ്ങനെ അവള് പറഞ്ഞേ, രണ്ടു ദിവസം മുന്നേ നമ്മൾ അവരുടെ വീട്ടിൽ ഇപ്പൊ നമുക്ക് കോൺടാക്ട് ചെയ്യുമല്ലോ നമ്മളെ കോൺടാക്ട്, ഇപ്പൊ ചേട്ടൻ തന്നെ കോൺടാക്ട് ചെയ്തല്ലോ.
ആ
അപ്പൊ നമ്മളുമായിട്ട് സംസാരിച്ച് നമ്മൾ ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞ് നമ്മൾ അതിന് മുമ്പ് ഒന്ന് പോയി നോക്കി ഡോഗിനൊക്കെ ഒന്ന് സെറ്റ് ഇണ ഇണക്കാൻ പറ്റുന്ന കാര്യം നോക്കും, ഇണക്കി റെഡിയാക്കിയിട്ട് പിന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞേ.
ആ ആ ആ
ഏഹ് ഇവിടെ നമ്മളിപ്പോ എന്താ സംഭവിച്ചേ?
നിങ്ങൾ വന്നു, ഞാൻ വിളിച്ചു, ഇന്നലെ വിളിച്ചു, നിങ്ങൾ ബൈ ചാൻസിൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ നോക്കാന്ന് പറഞ്ഞു വന്നു.
ആ ആ ആ ആ മനസ്സിലായില്ലേ?
സംഭവം സക്സസ് ആയി. അപ്പൊ ഇവർക്ക് ആർക്കും ഇത്ര നാളായിട്ട് മകന് പോലും മാറ്റി കെട്ടാൻ പറ്റില്ല.
ആ അഴിച്ചിട്ടില്ല.
ആദ്യത്തെ പ്രാവശ്യം ആ കൊണ്ടുവന്ന ഒരാഴ്ച.
അല്ല, അത് സിൻസിയറായിട്ട് ഏട്ടൻ പറഞ്ഞല്ലേ ഇവരാരും ചെയ്യുന്നില്ല അല്ലേ?
അതെ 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 ആ പിന്നല്ലേ പിന്നല്ലേ
അല്ലേ ചേച്ചി? ഏ
കൊണ്ടുവന്ന ആ ഒരാഴ്ചത്തേക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു.
ഒരാഴ്ച ഇതിൽ അവരിപ്പോഴും തൊടാൻ പേടിയെന്നെ.
കൊണ്ടുവന്നേ.
കൊണ്ടുവന്ന ഒരാഴ്ച ആ സമയത്തൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ അത്
ആ
ആ അത് കഴിഞ്ഞപ്പോഴത്തേനും
കഴിഞ്ഞപ്പോഴത്തേക്കും
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ തന്നെയായി.
പുള്ളി
ഉം, ഉം, ഒരു രക്ഷയില്ലായിരുന്നു.
ആ ആണല്ലേ?
പിന്നെ ആരും അടുപ്പിക്കില്ല. ആ ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ രാവിലെ കൊടുക്കണം, അതുപോലെ വൈകുന്നേരം ഞാൻ കൊടുക്കണം.
ആ ആ അപ്പൊ ഡൗട്ടുള്ളവർക്ക് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
ആ എന്നാ സംശയമുള്ളവർ വന്നാൽ മതി, വന്നാൽ മതി ഇവിടെ.
ആ നിമിഷം വന്നാൽ മതി. Ernakulam പള്ളിക്കര അല്ലേ?
ആ ഇതിപ്പോ ആദ്യമേ നിങ്ങൾ അത്ര ഇതായിട്ട് വന്നോണ്ടാ, അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയും കുറച്ച് ടെററാണ്.
ആ ആ ആ
പക്ഷെ കെട്ടിയിട്ട് കഴിഞ്ഞാല്
കൊച്ചു ടെററാവോ? ഏ കൊച്ചു ടെററാവോ?
കെട്ടിയിട്ടാ ഇവനെ കഴിഞ്ഞും പ്രശ്നമാണ് പുള്ളി.
ആണല്ലേ?
ആ അടുപ്പിക്കലോ.
ആ ഹാ ഹാ എടാ മതി മതി കേട്ടാ.
ഏ കിനാറ്റാ കിനാറ്റാ വേണ്ട വേണ്ട
എടാ കിനാറ്റാ
ഇതിനകത്ത് പുള്ളിയില്ല.
തല്ല രേ
ഇല്ല തിന്നോട്ടെ, കുറച്ച് കുറച്ച് പുല്ലൊക്കെ തിന്നട്ടെ അല്ലേ?
എന്റെ പല്ലിന്റെ പുല്ല് തിന്നിട്ട് ഒന്ന്
ആ പുല്ലെടുത്ത് കളഞ്ഞേ കുഞ്ഞാറ്റാ.
ആ ആണോ?
ആശുപത്രി കൊണ്ടുപോയി.
ആ ശരി.
പല്ലിന്റെ അകത്തൊരു ബോൾ
എന്നാടി ഇവിടെ പിടിച്ചോ. എടി കിന്ന, എടി അതിനെ പിടിക്കാനല്ലേ, കിനാറ്റൊന്നും ചെയ്യില്ല, ഇവൻ ചെയ്യില്ലെന്നേ. എന്നാ നിന്റെ പേടി, വാ കിനാറ്റിങ് വന്നു.
വാടാ വാടാ സംഭവം.
എന്നാ പിടിക്ക്, ഇതുവരെ പിടിച്ചോ.
ഇതിനൊക്കെ.
ഉം എന്നാ പിടിച്ചോ. അപ്പൊ എന്നാ ഇത്രയും പോരാ നമുക്ക്.
ഓക്കെ ഓക്കെ ആ ആ ഓ.
ഏ ഓക്കെ അല്ലേ ചേട്ടൻ? ഹാപ്പി അല്ലേ?